ഇപ്പം ഞാനുള്ളത് നമ്മളെ പഴയ വട്ടപ്പാറ വളവില്ലേ, ഏകദേശം ഒരു വർഷം മുമ്പ് നിങ്ങൾക്ക് ഈ വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇങ്ങനെ നടന്നു പോകാൻ പറ്റുമോ? പറ്റൂല. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നവർ മലപ്പുറം ജില്ലയിൽ കൂടെ കടന്നു പോകുമ്പോൾ വട്ടപ്പാറ വളവും അതുപോലെ തന്നെ വളാഞ്ചേരി ടൗണിലെ ഗതാഗതക്കുരുക്കും പൂർണ്ണമായി ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടി ഏറെ ആഗ്രഹിച്ചിരുന്നു. അതിന് നമുക്കവിടെ ഒരു ബൈപ്പാസ് യാഥാർത്ഥ്യമായിട്ടുണ്ട്. ദേശീയപാത 66 ബന്ധപ്പെട്ടിട്ട് valanchery bypass 4 കിലോമീറ്റർ വരുന്ന വളാഞ്ചേരി ബൈപ്പാസിൽ 2 കിലോമീറ്റർ വയഡക്റ്റ് ബ്രിഡ്ജാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ valanchery bypass ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മളെ വട്ടപ്പാറയിലും അതുപോലെ തന്നെ നമ്മളെ വളാഞ്ചേരി ടൗണിൽ വന്ന മാറ്റങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. അതുകൂടാതെ ഇവിടെ വേറൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്. വട്ടപ്പാറ മുകളിൽ നിന്നും വളാഞ്ചേരി ടൗണിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വയഡക്റ്റ് തുടങ്ങുന്നതിന് മുൻപായിട്ട് ഒരു സർവീസ് റോഡ് ഉണ്ടായിരുന്നു. അവിടെ ഇപ്പം ക്രാഷ് ബാരിയറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അത് ക്ലോസ് ചെയ്തു എന്നർത്ഥം. കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അവിടുന്ന് സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിരിക്കുകയായിരുന്നു. CI ഓഫീസിൻ്റെ മുൻഭാഗത്തൂടെ പോയിട്ട് പിന്നീട് നേരെ valanchery bypass തുടങ്ങുന്ന വട്ടപ്പാറ മുകളിൽ നിന്നും വെച്ചാൽ വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് അവിടുന്ന് പിന്നീട് താഴത്തേക്ക് റാമ്പ് ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ അവിടെയാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറേ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് കഞ്ഞിപ്പുര കഴിഞ്ഞിട്ട് വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നു വന്ന സർവീസ് റോഡ് കേട്ടോ. അപ്പോൾ സർവീസ് റോഡിന് ചേർന്നിട്ട് ഇവിടെ ഇടത് ഭാഗത്ത് നോക്കി നിങ്ങൾ പുതിയ പമ്പൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡിൽ കൂടെ വാഹനം പോകും എന്ന് കണ്ടിട്ടായിരിക്കും ഈ പമ്പ് ഇവിടെ വന്നിട്ടുണ്ടാവുക. ഇപ്പം എന്തായാലും CI ഓഫീസിൻ്റെ അവിടെ വന്നിട്ട് സർവീസ് റോഡിൻ്റെ പണി നിർത്തിവെച്ചിരിക്കുകയാണ്. വളാഞ്ചേരി ബൈപ്പാസിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിരുന്നു. വട്ടപ്പാറ മുകളിൽ മാത്രമായിരുന്നു പണികൾ ബാക്കിയുണ്ടായിരുന്നത്. കാരണം അവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വയഡക്റ്റിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇവിടെ ആദ്യം പറഞ്ഞിരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഇടത് ഭാഗത്ത് കൂടെ നേരെ പോയി കഴിഞ്ഞാൽ വയഡക്റ്റ് എത്തുന്നതിന് മുൻപുള്ള റാമ്പിൽ കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളാഞ്ചേരി ടൗണിലേക്ക് പോകാം, അതുപോലെ തന്നെ കാവുമ്പുറം ടൗണിലേക്കൊക്കെ പോകാം. പക്ഷേ ഇപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് കൂടെ ഉള്ള പഴയ റോഡിൽ കൂടിയാണ് നമ്മൾ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് വരിക. ഇത് സംഭവം വലിയൊരു കുന്നായിരുന്നു. ആ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്തിരിക്കുകയാണ്. കാരണം ഇഷ്ടംപോലെ പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഒരു പ്രത്യേക ഒരു ക്രഷ് തന്നെ അവർ കൊണ്ട് രൂപീകരിച്ചിരുന്നു. എന്നിട്ട് അതിൽ പൊട്ടിച്ചിട്ടാണ് പിന്നീട് ഇവിടെ നിന്ന് മാറ്റിയത് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുത്തനെ മണ്ണെടുത്തിട്ടില്ല. അവിടെ ഓരോ തട്ട് തട്ടായിട്ടാണ് മണ്ണെടുത്തിരിക്കുന്നത്. എന്നിട്ട് അവിടെ സോയിൽ നെയിലിങ്ങും ചെയ്തിട്ടുണ്ട്. ഇപ്പം രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നത്. പക്ഷേ ഇവിടെ സർവീസ് റോഡല്ല ക്ലോസ് ചെയ്തിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ട് അവിടെ. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കഞ്ഞിപ്പുര കഴിഞ്ഞിട്ട് നമ്മൾ വയഡക്റ്റ് ബ്രിഡ്ജ് എത്തൂലേ, ഈ വയഡക്റ്റ് എത്തുന്നതിന് മുൻപായിട്ട് ഇടത് ഭാഗത്ത് കുറച്ച് ഭാഗം ഒഴിച്ചിട്ടിരുന്നു.
അതിൽ കൂടെ വാഹനം ഇറക്കാൻ പറ്റുമായിരുന്നു, കാരണം ആ റാമ്പ് ക്ലിയർ ആണെങ്കിൽ. ഇപ്പോൾ വലതുഭാഗത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും അതേമാതിരി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഇപ്പം അവർ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടെ വാഹനം ഇനിയിപ്പോൾ ഇറക്കണം എന്നുണ്ടെങ്കിൽ ഇറക്കാനും പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഈ സർവീസ് റോഡ് ഓപ്പൺ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് റാമ്പ് കറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് താഴത്തേക്ക് ഇറക്കാൻ സാധിച്ചേനെ. ഇവിടെ നിന്നാൽ മനസ്സിലാവും നിങ്ങൾക്ക് ഒരു ദിവസം എത്രത്തോളം വാഹനങ്ങൾ, ഒരു ദിവസം മാത്രമല്ല ഓരോ മിനിറ്റിലും എത്രത്തോളം വാഹനങ്ങളാണ് ഈ വഴി കടന്നു പോകുന്നതെന്നുള്ളത്. ഇപ്പോഴും ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മഴ പെയ്യണ സമയത്ത് ഇവിടെ മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ കുറച്ച് സ്ഥലത്ത് ലൂസ് മണ്ണാട്ടോ. അപ്പോൾ അവിടെ മുകൾ ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ക്രീറ്റ് ഒക്കെ ചെയ്തിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ തട്ട് കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകാനുള്ളത് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള താഴത്തുള്ള മണ്ണൊക്കെയാണ് ഈ ഇളകി നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്തോടെ താഴത്തേക്ക്. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച ഒരു റാമ്പുണ്ടല്ലോ വളാഞ്ചേരി പഴയ റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്, അവിടേക്കാണിത് പോകുന്നത്. നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉറവ് പൊട്ടി വെള്ളം വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഡ്രൈനേജ് ഇനി കറക്റ്റായിട്ട് ജോയിൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഫുള്ള് വെള്ളം മുകൾ ഭാഗത്തുനിന്നുള്ള മഴവെള്ളം പൂർണ്ണമായിട്ട് നേരെ പഴയ വളാഞ്ചേരി റോട്ടിലേക്ക് ഇറങ്ങും ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് ഇറങ്ങും ചെയ്യും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ നിർമ്മിച്ച റാമ്പ് ഉണ്ടല്ലോ, ആ റാമ്പ് വളരെ താഴ്ന്ന പ്രദേശമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ് ആറി ബ്ലോക്കൊക്കെ വെച്ചിട്ട്. എന്നിട്ടാണ് ആ റാമ്പ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ട് ഈ ഭാഗം കണ്ടോ, ഇവിടെ ആയിരുന്നു ഓപ്പണിംഗ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇത് ക്രാഷ് ബാരറിന്റെ നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിന്റെ മറുഭാഗം വരുന്നത്, പക്ഷെ അവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ടില്ല. ഇപ്പോൾ അവിടെ സർവീസ് റോഡിന്റെ പണി നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നു അവർക്ക്. കഞ്ഞിപ്പുര കഴിഞ്ഞിട്ട് സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻട്രി ഉണ്ട്. ആ എൻട്രി കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു എക്സിറ്റ് കൊടുത്താലും മതിയായിരുന്നു. പക്ഷെ അവിടെയാണ് ഇപ്പോൾ അവർ ക്രാഷ് ബാരറിന്റെ പണി നടക്കുന്നത് കേട്ടോ. ഇതാണ് ആ പുതിയതായിട്ട് നിർമ്മിച്ച റാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് നേരെ ചെന്ന് ഇറങ്ങുന്നത് നമ്മളെ പഴയ വളാഞ്ചേരി റോട്ടിൽ കേട്ടോ, വട്ടപ്പാറൻ്റെ മുകളിൽ. പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെ പോകണ്ടെന്നുണ്ടെങ്കിൽ ഇവർ കഞ്ഞിപ്പുര ഭാഗത്തുനിന്ന് 2 വേ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ നമ്മളെ കുളപ്പുറം ഭാഗത്തുള്ള ബ്ലോക്ക് അതേമാതിരി തന്നെയായിരിക്കും ഈ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അവിടെ ബ്ലോക്ക് വരാൻ പോകുന്നത്. കാരണം സർവീസ് റോഡിൽ കൂടെ നേരെ കഞ്ഞിപ്പുര ഭാഗത്ത് വെച്ചാൽ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കഞ്ഞിപ്പുര ഭാഗത്ത് വരുമ്പോൾ, അതുപോലെ തന്നെ അണ്ടർപാസ് മുഖാന്തരം നേരെ വളാഞ്ചേരി ഭാഗത്തേക്ക് you turn എടുത്ത് പോകുമ്പോഴുള്ള ബ്ലോക്ക്. അപ്പോൾ അതിനൊക്കെ ഏക ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഈ സർവീസ് റോഡ് തുറന്നു കൊടുക്കുക എന്ന് മാത്രം തന്നെ ഉള്ളൂ. 2025 ജൂലൈ 9-ാം തീയതി ഇവിടെ അതിനോടനുബന്ധിച്ചുള്ള പ്രതിഷേധമൊക്കെ നടന്നിരുന്നു കേട്ടോ. വലിയ സമരം തന്നെയായിരുന്നു. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവും നമുക്ക് കരുതാം. ഇപ്പോൾ കഞ്ഞിപ്പുര ജംഗ്ഷൻ കഴിഞ്ഞിട്ട് സിൽവാൻ്റെ മുന്നിൽ കൂടെ പോകുന്ന ആ സർവീസ് റോഡ് 2 വേ ആക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. അതെന്താ സംഭവം ഞാൻ പറഞ്ഞത്, ഇപ്പം നമ്മൾ കാവുമ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ valanchery town എന്ന് വെച്ച് കഴിഞ്ഞാൽ കാവുമ്പുറത്തിൻ്റെയും വളാഞ്ചേരിൻ്റെയും ഇടയിലൊക്കെ പോകേണ്ട വാഹനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ 4 കിലോമീറ്റർ വരുന്ന valanchery bypass മുഴുവൻ സഞ്ചരിക്കണം. എന്നിട്ട് ഓണിയിൽ പാലത്തിന് അവിടെ എത്തിയിട്ട് വേണം പിന്നീട് അവർക്ക് വളാഞ്ചേരി ടൗണിലേക്ക് വരണം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കാവുമ്പുറത്തൊക്കെ വരണമെങ്കിൽ. അപ്പോൾ നോക്കി നിങ്ങൾ ഒരു ചെറിയ ഒരു സർവീസ് റോഡ് ക്ലോസ് ചെയ്തുകൊണ്ടുള്ള പ്രശ്നമാണ്. 4ഉം 5ഉം 6ഉം കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചിട്ട് വേണം ഓരോരുത്തർക്ക് വളാഞ്ചേരി ടൗണിലത്തെ ഓരോ ഭാഗങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരി ടൗണിലേക്ക് പോകേണ്ട വാഹനങ്ങൾ കഞ്ഞിപ്പുര അണ്ടർപാസ് കഴിഞ്ഞ് നേരെ മുന്നോട്ട് വന്നിട്ട് ഈ വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ അവിടെ നിന്ന് റൈറ്റ് സൈഡ് എടുത്തിട്ട് വലതുഭാഗത്ത് ഇതേമാതിരി ഒരു റാമ്പ് താൽക്കാലികമായി നിർമ്മിച്ചിരിക്കുന്നു. അതിൽ കൂടെയാണ് വാഹനങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. കണ്ടോ, വളാഞ്ചേരി എന്ന് പൊടിച്ചെന്നെ. സത്യം പറഞ്ഞാൽ വളരെ ഡേഞ്ചർ പിടിച്ചൊരു പരിപാടിയാണ്. കാരണം രാത്രി കാലങ്ങളിലൊക്കെ വാഹനങ്ങൾ ഇതേമാതിരി യൂട്ടേൺ എടുത്ത് കൂടെ പോകണ്ടല്ലോ. വളാഞ്ചേരി ഓനിയൽ പാലത്തിൽ നിന്ന് വരുന്ന വാഹനമൊന്നും ഒരിക്കലും ശ്രദ്ധിക്കൂല ഇങ്ങനെ ഒരു വളവിടുണ്ട് എന്നുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഭാഗത്തൂടെ പോകുന്നവരുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം പോകാൻ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അടിച്ചങ്ങോട്ട് പോകും. കാരണം 100 കിലോമീറ്റർ വേഗതയിലൊക്കെ ആയിരിക്കും ഈ ഭാഗത്തൂടെ വാഹനം കടന്നു വരും. കാരണം ഇതിൽ കൂടെ ചിലപ്പം സ്ഥിരം യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും ഇങ്ങനെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട് എന്നുള്ളത്. അല്ലാത്തവർ ഒരൊറ്റ വരവുകൊണ്ട് വരും കേട്ടോ. ചവിട്ടിയാൽ പോലും അവർക്കും കിട്ടൂല, നിങ്ങൾക്കും കിട്ടൂല. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഈ വയഡക്റ്റിൻ്റെ ഒരു ബെൻഡ് കണ്ട്, ഈ ബെൻഡ് കഴിഞ്ഞിട്ടാണ് ഇവിടെ യൂട്ടേൺ എടുക്കുന്ന സൗകര്യം വന്നിരിക്കുന്നത്. അപ്പം പെട്ടെന്ന് ഈ വളവ് കഴിഞ്ഞിട്ട് വരുമ്പം വാഹനങ്ങൾ ആരും ശ്രദ്ധിക്കുകയൊന്നുമില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യാൻ. ഇപ്പം തന്നെ ഇഷ്ടം പോലെ അപകടങ്ങളാണ് ആറുവരിപ്പാതേൻ്റെ മുകൾ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും പറയണപ്പം നമ്മൾ കഞ്ഞിപ്പുര ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് വളാഞ്ചേരി ടൗണിലേക്ക് ഇറങ്ങാനുള്ള റാമ്പ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് പൊന്തിച്ച പ്രദേശമാണിത്. എന്നിട്ടാണ് ഈ റാമ്പ് നിർമ്മിച്ചിരുന്നത്. അതുപോലെ തന്നെ സൈഡിലൊക്കെ സിറ്റൂക്കാസ് രീതിയിലാണ് ക്രാഷ് ബാരർ നിർമ്മിച്ചിരുന്നത്. ഇതിലേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്ത് ഒരു ഓപ്പണിംഗ് കൊടുത്താണ് അവിടെയാണ് ഇപ്പം ക്രാഷ് ബാരർ നിർമ്മാണം നടന്നത്. പക്ഷേ അത് സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്നതല്ല, സർവീസ് റോഡിൻ്റെ പണി ഇനി നടക്കാണ്ട് നിരപ്പായ ആ സ്ഥലം ഉണ്ടല്ലോ, ആ മണ്ണെടുത്ത പ്രദേശം, അത് സർവീസ് റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കറക്റ്റായിട്ട് ഇറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവിടെ സർവീസ് റോഡിൻ്റെ പണി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഓപ്പണിംഗ് കൊടുക്കേണ്ടി വരും. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 5ഉം 6ഉം കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചിട്ടായിരിക്കും ഓരോരുത്തർ കാവുമ്പുറം ഭാഗത്തേക്ക് പോകേണ്ടി വരിക. ഇപ്പം ഈ റാമ്പ് ഉണ്ടല്ലോ, ഇത് താൽക്കാലികമാണോ എന്നറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇതിനാണ് നിർമ്മിച്ചിരുന്നത്. ഇവിടെ സൈഡിൽ ഇത് കൊടുത്തിട്ടുണ്ട്, ഡ്രൈനേജ് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇത് വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ടുള്ളൊരു എൻട്രി ആകുമോ എന്ന് തോന്നുന്നുണ്ട്. കാരണം അത്രയും ഇതിലാണ് പണി നടക്കുന്നത്. കാരണം ഇടത് ഭാഗത്ത് കണ്ട അതേമാതിരി തന്നെ റാമ്പിൻ്റെ പണി ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇത് നേരെ വന്ന് താഴ്ത്ത് നിൽക്കുന്ന വെച്ചാൽ ഇതിൻ്റെ അടിഭാഗത്തോടെ ജോയിൻ്റ് ആവുന്നത് പഴയ റോഡാട്ടോ. ഇവിടെ വേറെ വിഷയം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇറങ്ങണ മാത്രമല്ല കണ്ടിട്ടുള്ളൂ, ഇതിൻ്റെ മോൾ ഭാഗത്ത് കൂടെ വാഹനം കയറുന്നുണ്ട്. കാരണം അവിടെ ഓപ്പണിംഗ് അല്ലേ, സെൻട്രൽ ഡിവൈഡർ. അപ്പം മറുഭാഗത്ത് കടക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വാഹനം തിരിച്ചും കയറുന്നുണ്ട് കേട്ടോ. അത് വളരെയധികം ഡേഞ്ചറാണ്. ഇതൊന്നും പകൽ സമയത്ത് വലിയ വിഷയമല്ല, പക്ഷെ രാത്രി കാലങ്ങളിലാണ് നിങ്ങൾ ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വലിയ വാഹനങ്ങൾ, ദീർഘദൂര ബസ്സുകൾ, അതുപോലെ തന്നെ ചരക്ക് ലോറികൾക്കൊന്നും ഒരു വിഷയമില്ല. അവർ നേരെ ഇതിൻ്റെ മോൾ ഭാഗത്തൂടെ കടന്നു പോകും. പക്ഷേ ഈ ചുറ്റുപാടും കറങ്ങുന്ന വാഹനങ്ങളുണ്ട്, വെച്ചാൽ വളാഞ്ചേരി, അതുപോലെ തന്നെ കാവുമ്പുറം, ഓണിയിൽപ്പാലം, പിന്നെ വളാഞ്ചേരി ടൗണിൻ്റെ അങ്ങോട്ട് പോകുന്ന വാഹനം, അവർക്കൊക്കെയാണ് ഈ റാമ്പ് അത്യാവശ്യമായിട്ട് വരിക.
നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു 2 കിലോമീറ്റർ കൊണ്ട് എത്തേണ്ട സ്ഥലത്തേക്ക് നമ്മളൊരു 6-7 കിലോമീറ്റർ സഞ്ചരിച്ച് എത്തുന്ന ഒരവസ്ഥ, അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത 66 നിർമ്മാണത്തിൽ 2 റീച്ചുകളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരും, അതുപോലെ തന്നെ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരും. അതിൽ 2 ബൈപ്പാസാണ് ഉള്ളത്. ആദ്യത്തെ ബൈപ്പാസ് വന്നിരിക്കുന്നത് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ളതിൽ കോട്ടക്കൽ ബൈപ്പാസും, മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയുള്ളതിൽ വളാഞ്ചേരി ബൈപ്പാസും. അപ്പോൾ ഇതാണ് താഴത്തേക്ക് വരുന്ന റാമ്പ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഒരു മഴ പെയ്തപ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ അതിന് മുകൾ ഭാഗത്തെ വെള്ളം താഴത്തേക്ക് പൂർണ്ണമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യമായിട്ട് ഡ്രൈനേജ് സംവിധാനം നിർബന്ധമാണ്. കേരളത്തിലെ ദേശീയപാത 66 വികസനത്തിൽ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് വളാഞ്ചേരി ബൈപ്പാസിൽ വന്ന ഈ വയഡക്റ്റ്. 4 കിലോമീറ്റർ വരുന്ന വളാഞ്ചേരി ബൈപ്പാസിൽ 2 കിലോമീറ്ററാണ് വയഡക്റ്റ് വന്നിരിക്കുന്നത്. അതും കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റും കേരളത്തിൽ മലപ്പുറം ജില്ലയിലാണ്. ഇപ്പം ഞാനുള്ളേ നമ്മളെ വട്ടപ്പാറ വളവല്ലേ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്നൊരു വളവും അതുപോലെ തന്നെ വലിയ വാഹനം ഓടിക്കുന്ന ആളുകൾക്കും ഒരു പേടി സ്വപ്നമായ നമ്മളെ വട്ടപ്പാറ വളവ് അത് ഓർമ്മയായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏകദേശം ഒരു കൊല്ലം മുമ്പ് നിങ്ങൾക്ക് ഇതുപോലെ വട്ടപ്പാറ വളവിനോടൊന്ന് നിൽക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം അത്രയും വാഹനങ്ങളായിരുന്നു ഇതിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മളെ valanchery bypass പൂർണ്ണമായി ഓപ്പണായി. ആ ഓപ്പണായ സമയത്തുള്ള കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ അപൂർവമായ വാഹനങ്ങൾ മാത്രമേ ഇതിൽ കൂടെ വരുന്നു. എങ്ങോട്ട്? വളാഞ്ചേരി ടൗണിലേക്ക് പോകേണ്ട വാഹനങ്ങൾ മാത്രം. ബാക്കി എല്ലാ വാഹനവും നേരെ നമ്മളെ വയഡക്റ്റിന് കടന്നിട്ട് നേരെ ഓണിയൽ പാലത്ത് വന്ന് കയറുകയാണ്. അപ്പം എന്തായി, വളാഞ്ചേരി ടൗണിലത്തെ ഗതാഗതക്കുരുക്കും വട്ടപ്പാറ വളവൊക്കെ ഒഴിഞ്ഞ് പോവാണ്. അപ്പം നമ്മളെ വട്ടപ്പാറ വളവിൻ്റെ നിലവിലെ അവസ്ഥയാണിത്. സത്യം പറഞ്ഞാൽ ഒരു കാലത്ത് എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു വലിയ വാഹനം, പ്രത്യേകിച്ച് വലിയ വാഹനം കേട്ടോ. ഇപ്പം നോക്കൂ, ഒരു പ്രശ്നവുമില്ല, കുറച്ച് വാഹനങ്ങൾ മാത്രം. അതുപോലെ തന്നെ നമുക്ക് വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്തൂടെ കൂളായിട്ട് ഇപ്പം നടക്കാനും പറ്റുന്നുണ്ട്. ഇതാണ് ഇപ്പം ഇതിൻ്റെ അവസ്ഥ. ഈ valanchery bypass തുറന്ന സമയത്ത് ഇതിൻ്റെ പരിസരത്തുള്ള അവസ്ഥ. ഇനി നമുക്ക് നേരെ വളാഞ്ചേരി ടൗണിലേക്ക് ഒന്ന് പോയി നോക്കാം, എന്താണ് പാട് എന്നുള്ളത് അറിയാം. അതുപോലെ തന്നെ നമ്മളെ valanchery bypass തുടങ്ങുന്ന സ്ഥലം വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിപ്പുര കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് ഒരു സർവീസ് റോഡ് ഉണ്ടായിരുന്നു വളാഞ്ചേരി ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൂടി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാളും പരിതാപകരമാവും നമ്മൾ ഈ ഭാഗത്ത് റോഡിൻ്റെ അവസ്ഥയും. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് കാവുമ്പുറം, പിന്നെ അതുപോലെ തന്നെ വളാഞ്ചേരി ഭാഗത്തേക്കുള്ള കച്ചവട സ്ഥാപനങ്ങളുടെ അവസ്ഥ. വട്ടപ്പാറ വളവ് കഴിഞ്ഞിട്ടാണ് നമ്മളെ കാവുമ്പുറം ജംഗ്ഷൻ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനും കൂടിയാണ്, നാലും കൂടിയ ജംഗ്ഷനുമാണ് അത്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ കച്ചവട സ്ഥാപനങ്ങളും ഉണ്ട് അവിടെ. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ ബൈപ്പാസുകൾ വരുന്ന സമയത്ത് 2 ഗുണങ്ങളാണുള്ളത്. ഇപ്പം നമ്മളിതിനു മുമ്പ് കോട്ടക്കൽ ബൈപ്പാസിനെ കുറിച്ച് പറയുന്നു. കാരണം കോട്ടക്കൽ ബൈപ്പാസ് പാലച്ചിറമാട് മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് ഇത് ചെനക്കലാണ് അവസാനിക്കുക. അപ്പോൾ എടരിക്കോട്, അതുപോലെ തന്നെ കോട്ടക്കൽ ടൗണ്, ചങ്കുവെട്ടി അങ്ങോട്ടൊന്നും എല്ലാ വാഹനങ്ങളും കടന്നു പോകാതെ എല്ലാ വാഹനങ്ങളും ബൈപ്പാസ് മുഖാന്തരം കടന്നു പോകണം. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് കുറേ മാറ്റങ്ങൾ കോട്ടക്കൽ ടൗണിൽ സംഭവിച്ചിരുന്നു. അതേമാതിരി തന്നെയാണ് ഈ ഭാഗത്തും വന്നിരിക്കുന്നത്. ഒരു ബൈപ്പാസ് വരുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, ആ ഭാഗത്ത് ടൗണിൽ കൂടെ കടന്നു പോകുമ്പോഴുള്ള ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയാണ് ബൈപ്പാസ് വന്നത്. പക്ഷെ അതിൻ്റെ ഒരു ബാക്ക് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് വരുന്ന സമയത്ത് ആ ടൗണിലുണ്ടായിരുന്ന കച്ചവട സ്ഥാപനങ്ങളുണ്ട്, അവർക്കൊക്കെ ഒന്ന് കച്ചവടം കുറയും ചെയ്യും. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് കൂടെ ഇരുന്ന് പണ്ട് വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള കച്ചവടങ്ങൾ ഉണ്ടായിരുന്നു വളരെയധികം കുറയാൻ സാധ്യതയുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഹോട്ടൽ മേഖലയ്ക്കാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കാവുമ്പുറം മുതൽ valanchery town വരെ എത്രങ്ങാനും ഹോട്ടലാണുള്ളത്. അപ്പോൾ ഈ valanchery bypass ഓപ്പൺ ആകുന്നതിന് മുൻപ് ജനങ്ങളെല്ലാം ഈ വഴി കൂടെയാണ് കടന്നു പോയിരുന്നത്. പട്ടാമ്പി ഭാഗത്തേക്ക് പോകുന്ന ആളുകളുണ്ട്, കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ആളുകളുണ്ട്, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ എറണാകുളം തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഇതിൽ കൂടെയാണ് കടന്നു വരുന്നത്. അപ്പോൾ അവരുടെ ഒരു ചെറിയ ഡെസ്റ്റിനേഷനായിട്ട് ഈ ഭാഗം സെലക്ട് ചെയ്യും. കാരണം ഒന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ചിലപ്പോൾ ഇവിടെ കയറാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ ബൈപ്പാസ് തുറന്നു കഴിഞ്ഞാൽ ആളുകൾ ഈ ഭാഗത്തേക്ക് ഇറങ്ങൂല, നേരെ ബൈപ്പാസ് വഴി മുഖാന്തരം അവർ നേരെ മുന്നോട്ട് പോകും. പിന്നീട് അടുത്ത സ്ഥലത്ത് എവിടെയാണ് അവർക്ക് ഒരു ഫുഡ് കിട്ടുന്ന സ്ഥലം, അവിടെയാണ് അവർ ഇറങ്ങുക. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം വർദ്ധിക്കാനും ഇത് ഇടയാക്കും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഗതാഗതക്കുരുക്ക് വരുന്ന സമയത്ത് പല കച്ചവട സ്ഥാപനങ്ങളുടെ മുൻഭാഗത്ത് പാർക്കിംഗ് വലിയ വിഷയമാവുകയാണ്. അപ്പം ഒന്ന് തിരക്ക് കുറയണ സമയത്ത് വരുന്ന കസ്റ്റമറിന് നല്ല സുഖമായിട്ട് വാഹനം പാർക്ക് ചെയ്യാനും പറ്റും, അവർക്ക് സാധനം പർച്ചേസ് ചെയ്ത് പോകാനും സാധിക്കും. ചിലപ്പോൾ അങ്ങനെയും കച്ചവടം കൂടാനും സാധ്യതയുണ്ട്. എല്ലാ നല്ല കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട്, അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതേമാതിരി തന്നെയായിരുന്നു നമ്മളെ മലപ്പുറം ജില്ലയിലെ Kottakkal bypass വന്നപ്പോൾ സംഭവിച്ചത്. നേരത്തെ നമ്മൾ കണ്ടില്ലേ, ആ വളാഞ്ചേരി ബൈപ്പാസിന്റെ വയഡക്റ്റിനവിടെ നിൽക്കുന്ന സമയത്ത് എത്രങ്ങാനും വാഹനങ്ങളാണ് ബൈപ്പാസ് മുഖാന്തരം കടന്നു വന്ന്. ആ വാഹനങ്ങളൊക്കെ പണ്ട് ഇതിൽ കൂടെയാണ് കടന്നു പോയിരുന്നത്. അതിൻ്റെ ഒരു മാറ്റമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ദേശീയപാത 66-ന്റെ വികസനം വന്ന സമയത്ത് പല സ്ഥലത്തും ബൈപ്പാസുകൾ വന്നു. ഈ ബൈപ്പാസുകൾ വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ടൗണുകൾ ഓർമ്മയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അന്ന് കുറേ പേര് എന്നോട് തർക്കിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നമുക്കുള്ള റോഡല്ല, വരും തലമുറയ്ക്കുള്ള റോഡാണ്. നമുക്ക് ഏകദേശം പരിസര പ്രദേശങ്ങളൊക്കെ അറിയാം. അപ്പോഴൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതാത് ടൗണുകൾക്ക് പോകാനും കഴിയും. പക്ഷേ വരുന്ന തലമുറയ്ക്ക് അവർക്ക് ഈ ടൗണുകളൊന്നും ഇനി അറിയില്ല. അവരൊക്കെ ഇനി വെറും അണ്ടർപാസ്, അതുപോലെ തന്നെ ഓവർപാസ്, ഫ്ലൈ ഓവർ മുഖാന്തരം ഓരോ ടൗണുകളും കടന്നു പോവുകയാണ്. 650 കിലോമീറ്ററിന്റെ മുകളിലാണ് ദേശീയപാത 66-ന്റെ വികസനം നമ്മളെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് 100 കിലോമീറ്റർ വേഗതയാണ് ദേശീയപാത 66-ൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഏകദേശം കേരളത്തിന്റെ ഒരറ്റം മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 6-7 മണിക്കൂർ മാത്രമേ പിടിക്കുകയുള്ളൂ. അപ്പൊ ഇനി വരും തലമുറയ്ക്ക് ഇതുപോലെ ടൗണുകളൊന്നും ഓർക്കൂല. അവർ മെയിനായിട്ട് ഇനി മലപ്പുറം ജില്ലയിൽ ചിലപ്പോൾ അവർ പർച്ചേസിന് പോവുക എറണാകുളം ജില്ലയിലേക്കായിരിക്കും, അല്ലെങ്കിൽ കോഴിക്കോട്ടേക്കായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്, valanchery bypass ഓപ്പൺ ആയി കഴിഞ്ഞ സമയത്ത് ദീർഘദൂര വാഹനങ്ങളൊക്കെ ആയിക്കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ചുരുങ്ങിയ വാഹനം മാത്രമേ വളാഞ്ചേരി ടൗണിലേക്ക് വരാൻ സാധ്യതയുള്ളൂ. അപ്പം പർച്ചേസിന് വേണ്ടി വരുന്ന ആളുകൾക്ക് കാർ പാർക്കിംഗ് സൗകര്യം, അതുപോലെ തന്നെ ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ കൂടുതൽ ആളുകൾ വരാനും സാധ്യതയുണ്ട്. അതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പം നമ്മൾ വളാഞ്ചേരി ജംഗ്ഷനിൽ എത്തിയിട്ടോ. ഇതാണ് വളാഞ്ചേരി ജംഗ്ഷൻ്റെ ഒരു അവസ്ഥ. നോക്കി നിങ്ങൾ, വലിയ ഗതാഗത കുരുക്കൊന്നും ഇല്ലല്ലോ.
ഇതാണ് ഇപ്പോൾ നിലവിൽ ബൈപ്പാസ് തുറന്ന സമയത്ത് നമ്മളെ വളാഞ്ചേരി ടൗണിൽ കാണുന്ന കാഴ്ച കേട്ടോ. ഞാൻ വന്ന സമയത്ത് ഗതാഗത കുരുക്കൊന്നുമില്ല, ചില സമയങ്ങളിൽ ഉണ്ടാവലുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങൾ, ലോറികൾ, അതുപോലെ തന്നെ ദീർഘദൂരം പോകുന്ന യാത്രക്കാരൊക്കെ നേരെ ബൈപ്പാസ് മുഖാന്തരം പോവാണ്. അപ്പോൾ വളാഞ്ചേരി ടൗണുമായിട്ട് ബന്ധപ്പെട്ട് വരേണ്ട ആളുകളും ഇവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ആളുകളും മാത്രമാണ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരുന്നത്. ഇനി ഈ valanchery bypass തുടങ്ങുന്ന വട്ടപ്പാറ മുകളിൽ സർവീസ് റോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ വാഹനങ്ങളും ഓണിയിൽ പാലം വരണം എന്ന് പറഞ്ഞില്ല. ഈ ഓണിയിൽ പാലത്തേക്ക് എല്ലാ വാഹനവും വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്ക് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ മമ്മാലിപ്പടിയിൽ റാമ്പില്ലേ, നേരെ എടരിക്കോട് തിരൂർ റോഡിലേക്ക് ഇറങ്ങുന്ന റാമ്പ്, ആ റാമ്പിൻ്റെ അവിടെ എങ്ങനെയാണ് ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നത് അതേമാതിരി തന്നെയാണ് ഇനി ഓണിയിൽ പാലത്തിൻ്റെ അവിടെ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടപ്പാറ മുകളിൽ നിന്നും സർവീസ് റോഡ് ഇല്ലെങ്കിൽ എല്ലാ വാഹനങ്ങളും ഓണിയിൽ പാലം വന്നിട്ട് വേണം പിന്നീട് വളാഞ്ചേരി ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഗതാഗതക്കുരുക്ക് ഇനി അടുത്തുണ്ടാകാൻ പോകുന്ന സ്ഥലമാണ് ഓണിയിൽ പാലത്തിൻ്റെ അവിടെ അണ്ടർപാസിൻ്റെ സ്ഥലത്ത്. അപ്പോൾ ഇതാണ് നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ അവസാന ഭാഗം കേട്ടോ. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ടർഫിംഗ് ഓഫ് റോഡൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സെൻട്രലിൽ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യണ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കാട്ടിപ്പരുത്തി ഭാഗത്തുള്ള അണ്ടർപാസ് കേട്ടോ. ഇതൊക്കെ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ വളരെയധികം ചതുപ്പ് നിലം തന്നെയായിരുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇമ്മാതിരി അണ്ടർപാസുകളൊക്കെ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുൻപ് എങ്ങനെയാണോ ഈ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അധികം ആളുകളും പുതിയത് കണ്ടിട്ടുണ്ടാവുള്ളൂ. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റ് എടുക്കുക. പ്ലേലിസ്റ്റിൽ valanchery bypass ഉണ്ട് കേട്ടോ. ഏകദേശം 3 വർഷം മുമ്പുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ട് ഇതുവരെയുള്ളത് അതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ നിർമ്മാണങ്ങൾ നടന്നിരുന്നത്, ഏത് ഭാഗത്തൊക്കെ ആയിരുന്നു താഴ്ന്ന പ്രദേശങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, അവിടേക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പണികൾ നടത്തിയതെന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്ത് വളാഞ്ചേരി ടൗണിലേക്ക് പോകാൻ സർവീസ് റോഡ് ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ വാഹനങ്ങളും ഓണിയിൽ പാലത്തിനോട് വരേണ്ടി വരും. ഈ ഓണിയിൽ പാലത്ത് വന്ന അണ്ടർപാസിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും റാമ്പുണ്ട്. അപ്പം നേരെ ഇവിടുന്ന് നമ്മൾ റാമ്പ് മുഖാന്തരം പഴയ വളാഞ്ചേരി റൂട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മൾ മമ്മാലിപ്പടി കണ്ട മാതിരി അതേമാതിരി തന്നെ ആയിരിക്കും ഇവിടെ പ്രശ്നം ഉണ്ടാവുക. കാരണം വളാഞ്ചേരി ടൗണിലേക്കും കാവുമ്പുറം ഭാഗത്തേക്കും പോകേണ്ട എല്ലാ വാഹനങ്ങളും ഇവിടെ വന്ന് തിരിയണമെന്ന് പറയുമ്പം എത്രത്തോളം ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇനി ഗതാഗതക്കുരുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാണ്ടികശാല ഭാഗത്ത് നിന്ന് വരുന്ന വാഹനമുണ്ട് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകേണ്ടത്. അവർ ഈ അണ്ടർപാസ് മുഖാന്തരം ഇവിടെ ക്രോസ് ചെയ്യുന്ന സമയത്താണ് റാമ്പ് മുഖാന്തരം എല്ലാ വാഹനങ്ങളും വരിക കേട്ടോ. എന്നുവെച്ചാൽ വളാഞ്ചേരി ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ബ്ലോക്ക് ആവും. നമ്മൾ മമ്മാലിപ്പടി ഭാഗത്ത് കണ്ട അതേമാതിരി തന്നെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നേരെ ബ്ലോക്ക് ആറുവരിപ്പാതയുടെ മുകളിലെത്തും. അപ്പോൾ നേരെ ആറുവരിപ്പാതയിലും ബ്ലോക്ക് ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് valanchery bypass ഓപ്പൺ ആയതിനു ശേഷമുള്ള വട്ടപ്പാറയും അതുപോലെ തന്നെ നമ്മളെ വളാഞ്ചേരി ടൗണിലും കാഴ്ചകൾ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.